നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ദില്ലി ചെങ്കോട്ടയിലെ സ്ഫോടനം ചാവേർ ആക്രമണമാണെന്ന് സ്ഥിരീകരിച്ച് ദില്ലി പോലീസ്. ഫരീദാബാദിലെ ഭീകര സംഘത്തെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പദ്ധതിയിട്ട ആക്രമണമാണിതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സ്ഫോടനത്തിനായി ഉന്നമിട്ടത് തിരക്കേറിയ ചാന്ദിനി ചൌക്ക് മാർക്കറ്റാണ് എന്നതും പുറത്തുവരുന്ന വിവരം. കറുത്ത മാസ്ക് ഇട്ടയാൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കാറുമായി ഇറങ്ങുന്ന ദൃശ്യങ്ങളും പുറത്തുവരുന്നുണ്ട്. ചെങ്കോട്ടയ്ക്ക് മുന്നിൽ കാർ മൂന്ന് മണിക്കൂർ നിർത്തിയിട്ടെന്നും കണ്ടെത്തലുകളുണ്ട്. പലതവണ കൈമാറിയ കാറിന്റെ ഇപ്പോഴത്തെ ഉടമസ്ഥൻ പുൽവാമ സ്വദേശി താരിഖ് എന്നയാളാണെന്നും പോലീസ് കണ്ടെത്തി. അതേസമയം ചെങ്കോട്ട സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ളത് മുപ്പതിലേറെ പേരാണ്. ഇതിൽ ആറു പേരുടെ നില അതീവ ഗുരുതരം. മരിച്ചവരിൽ തിരിച്ചറിഞ്ഞവരെല്ലാം ദില്ലി, യു പി, ബീഹാർ സ്വദേശികളാണ്. സർക്കാർ ഉപദേശകർ മുന്നറിയിപ്പ് നൽകിയിട്ടും പലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പിനെ നിരോധിക്കുവാൻ തീരുമാനിച്ചതായി വെളിപ്പെടുത്തുന്ന ഔദ്യോഗിക സർക്കാർ രേഖ പുറത്ത്. വിലക്ക് മുസ്ലിം ജൂത സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും ഇസ്രായേലിന് അനുകൂലമായി കാണപ്പെടുമെന്നായിരുന്നു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഈ ബ്രീഫിംഗ് ഡോക്യുമെന്റ് സർക്കാർ നിരോധന തീരുമാനത്തിന് മൂന്ന് മാസം മുമ്പ് Home Office and Ministry of Housing, Communication and Local Government വിഭാഗത്തിലെ വിദഗ്ധരുടെ സഹായത്തോടെയാണ് തയ്യാറാക്കിയിരുന്നത്. ജസ്റ്റ് സ്റ്റോപ്പ് ഓയിൽ പോലെയുള്ള മറ്റ് ഡയറക്ട് ആക്ഷൻ ഗ്രൂപ്പുകളെ അപേക്ഷിച്ച് പലസ്തീൻ ആക്ഷനെ മുഖ്യധാരാ മാധ്യമങ്ങൾ കാര്യമായ സ്വാധീനം ചെലുത്താത്ത ഒരു ചെറിയ ഏകവിഷയ കേന്ദ്രീകരിക്കുന്ന ഗ്രൂപ്പായിട്ടായിരുന്നു വിശേഷിപ്പിച്ചത്. എന്നാൽ സംഘടനയുടെ നേരിട്ടുള്ള നടപടികളും പ്രവർത്തകരുടെ അറസ്റ്റുകളും വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധയാണ് പിന്നീട് പിടിച്ചുപറ്റിയത്. രാജ്യത്തെ ചൈനീസ് നിർമ്മിത ബസ്സുകൾക്കെതിരെ ഗതാഗത സൈബർ സുരക്ഷാ മേധാവികൾ അന്വേഷണം നടത്തുന്നു. ഇംഗ്ലണ്ടിൽ ഉപയോഗിക്കുന്ന യൂടോങ് ബസ്സുകളിലെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ബീജിംഗിന്റെ വിദൂര ഇടപെടലുകൾ ഉണ്ടാകുമോ എന്നാണ് അന്വേഷണം. ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് ബസ് നിർമ്മാതാക്കളാണ് ചൈനീസ് കമ്പനിയായ യൂടോങ്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾക്കും മറ്റും വേണ്ടി വാഹനങ്ങളുടെ നിയന്ത്രണ സംവിധാനങ്ങളിലേക്ക് യൂടോങ്ങിന് റിമോട്ട് ആക്സസ് ഉണ്ടോ എന്നാണ് ബ്രിട്ടൻ പ്രധാനമായി നോക്കുന്നത്. ഗതാഗത ഉദ്യോഗസ്ഥർ നാഷണൽ സൈബർ സുരക്ഷാ കേന്ദ്രവുമായി സഹകരിച്ചാണ് ഇക്കാര്യം പരിശോധിക്കുന്നത്. യൂടോങ് ബസ്സുകൾ പുറത്തുനിന്ന് നിയന്ത്രിക്കുവാൻ സാധ്യതയുണ്ടെന്ന് നോർവേയിൽ നടന്നൊരു അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ബ്രിട്ടനും രംഗത്തെത്തുന്നത്. ഏകദേശം എഴുന്നൂറ് ബസ്സുകളാണ് ചൈനീസ് നിർമ്മാതാക്കളായ യൂടോങ് യു കെ വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്. നോട്ടിംഗ്ഹാം, സൗത്ത് വെയിൽസ്, ഗ്ലാസ്ഗോ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ഇവ സർവീസ് നടത്തുന്നത്. ഇംഗ്ലണ്ടിലെ യങ് ഒഫൻഡർ ഇൻസ്റ്റിറ്റ്യൂഷൻ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട കുട്ടികളുടെ കമ്മീഷണർ. സേവനങ്ങൾ പരാജയപ്പെടുന്നതിനാൽ നൂറുകണക്കിന് കുട്ടികളെ അനാവശ്യമായി പൂട്ടിയിടുകയാണെന്ന് കമ്മീഷണർ റേച്ചൽ ഡി സുസ ചൂണ്ടിക്കാട്ടി. വിചാരണയ്ക്കോ ശിക്ഷാവിധിക്കോ കാത്തിരിക്കുന്ന നൂറുകണക്കിന് കുട്ടികളെ അനാവശ്യമായി തടവറകളിൽ പാർപ്പിക്കുന്ന സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. കുട്ടികളുടെ കസ്റ്റഡി ഇപ്പോൾ കാത്തിരിപ്പ് മുറിയായി മാറിയിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. നിരവധി കുട്ടികൾ കസ്റ്റഡിയിലാകുന്നത് അവർ വലിയ അപകട സാധ്യത സൃഷ്ടിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് അവരെ പിന്തുണയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള സംവിധാനങ്ങൾ പരാജയപ്പെടുന്നതുകൊണ്ടാണെന്ന് റേച്ചൽ ഡിസൂസ വ്യക്തമാക്കി. അതിനാൽ ഇംഗ്ലണ്ടിലെ എല്ലാ യങ് ഒഫൻഡർ ഇൻസ്റ്റിറ്റ്യൂഷൻസും അടച്ചുപൂട്ടണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. നമ്മൾ നമ്മുടെ ധാർമ്മിക കടമയിൽ നിന്ന് പിന്മാറിയെന്നും കസ്റ്റഡിയിലുള്ള കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ അലംഭാവം കാണിക്കുന്നുവെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. തടവുകാരെ തെറ്റായി മോചിപ്പിക്കുന്ന പിഴവുകൾ തടയുവാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. എച്ച് എം പി വാഡ്സ്വർത്ത് ജയിലിന് ഇതിനായി എ ഐ സംവിധാനം പരീക്ഷിക്കുവാൻ അനുമതി നൽകിയിട്ടുണ്ടെന്നും വേഗത്തിലുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ ഒരു പ്രത്യേക വിദഗ്ധ സംഘത്തെ അവിടെ നിയോഗിച്ചിട്ടുണ്ടെന്നും നീതിന്യായ മന്ത്രി ജെയിംസ് ടെംസൺ ലോക്സഭയിൽ ഇന്നലെ അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച തെറ്റായി മോചിപ്പിക്കപ്പെട്ട ഒരു ലൈംഗിക കുറ്റവാളിയെയും ഒരു തടവുകാരനെയും പിടികൂടുവാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇതിനെതിരെ ഒട്ടേറെ വിമർശനങ്ങൾ പ്രതിപക്ഷ എം പിമാർ സർക്കാരിനെതിരെ ഉയർത്തിയിരുന്നു. കാണാതായ തടവുകാരുടെ കൃത്യമായ എണ്ണം സംബന്ധിച്ച് ജസ്റ്റിസ് സെക്രട്ടറി ഡേവിഡ് ലാമി ഇന്ന് പാർലമെന്റിൽ പ്രസ്താവനയിലൂടെ അറിയിക്കുമെന്നും വിവരമുണ്ട്. എ ഐ സംവിധാനങ്ങൾ ജയിൽ സംവിധാനത്തിൽ നിരവധി മേഖലകളിൽ സഹായകരമാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. തടവുകാരുടെ പേരുകൾ ക്രോസ് റെഫറൻസ് ചെയ്യുക, അതുവഴി അവർ വ്യാജനാമങ്ങൾ ഉപയോഗിച്ച് കുറ്റകൃത്യങ്ങൾ മറയ്ക്കുന്നത് തടയുക, വിവിധ ഡേറ്റാബേസുകൾ സംയോജിപ്പിക്കുക, ശിക്ഷാ കാലാവധിയും മോചന തീയതിയും കൃത്യമായി കണക്കാക്കുക എന്നിവയെല്ലാം എ ഐ വഴി ആക്കാമെന്നാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മലങ്കര സുറിയാനി കാത്തോലിക് സഭയുടെ യുവജന പ്രസ്ഥാനം M C Y M U K central committee സംഘടിപ്പിച്ച ചാമ്പ് ഡേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡർബിയിൽ വിജയകരമായി നടത്തപ്പെട്ടു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച മത്സരങ്ങൾ വൈകുന്നേരം അഞ്ചു മണിയോടെ സമാപിച്ചു. M C Y M U K vice president Blessy Jess അധ്യക്ഷത വഹിച്ച സമ്മേളനം M C Y M U K director father Jibu Mathew ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. യു കെയിലെ മൂന്ന് സബ് റീജിയനുകളിൽ നിന്ന് നിന്നുള്ള യുവജനങ്ങളാണ് കായികമേളയിൽ പങ്കെടുത്തത്. കായികമേളയിൽ മിഡ്ലാൻഡ് സബ് റീജിയൻ ചരിത്ര നേട്ടമായി ചാമ്പ്യൻ പട്ടം നേടി. Mar Ivanios ever rolling trophy കരസ്ഥമാക്കി. ലണ്ടൻ സബ് റീജിയൻ റണ്ണറപ്പായി. Glasgow Saint Gregorios Indian Orthodox പള്ളിയിലെ കാവൽ പിതാവായ പരിശുദ്ധ പരുമല കൊച്ചു തിരുമേനി എന്ന നാമത്തിൽ അറിയപ്പെടുന്ന പരിശുദ്ധ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാമത് ഓർമ്മ പെരുന്നാൾ ഭക്തി നിർഭരമായി. നവംബർ എട്ട് ഒമ്പത് തീയതികളായി ഗ്ലാസ്ഗോയിലെ സെന്റ് ജോൺസ് the evangelical പള്ളിയിൽ പെരുന്നാളാഘോഷം ഭക്തി നിർഭരമായി കൊണ്ടാടി. ശനിയാഴ്ച വൈകിട്ട് കൊടിയേറ്റോടുകൂടി പെരുന്നാൾ ശുശ്രൂഷകൾ ആരംഭിച്ചു. തുടർന്ന് സന്ധ്യാ നമസ്കാരം, ഗാന ശുശ്രൂഷ, വചന ശുശ്രൂഷ, ആശീർവാദം, നേർച്ച വിളമ്പ് എന്നിവ നടന്നു. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ കുർബാനയും പരിശുദ്ധ പിതാവിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയും റാസയും നേർച്ച വിളമ്പും ആദ്യഫല ലേലവും സൺഡേ സ്കൂൾ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നുമുണ്ടായി. ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് യു കെ യൂറോപ്പ് ആഫ്രിക്ക ഭദ്രാസനത്തിലെ ഫാദർ ബിനിൽ രാജ് നേതൃത്വം നൽകി. സ്കോട്ട്ലാൻഡിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ആൾക്കാരാണ് പെരുന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തത്.
കരിപ്പുഴയിൽ ദേശീയപാത നിർമ്മാണത്തിനിടെയുണ്ടായ അപകടത്തിൽ അതിഥി തൊഴിലാളിക്ക് ദാരുണാന്ത്യം. മണുമാന്തി യന്ത്രത്തിന് അടിയിൽപ്പെട്ട ബീഹാർ സ്വദേശി മുഹമ്മദ് ജിബ്രേലാണ് മരിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.